ബിഗ് ബോസിൽ ഇന്നലെ നടന്ന ഇന്നലെ നടന്ന ഒരു ബിഗ് ബോസ് ഇന്നലെ കൊടുത്ത ഒരു ടാസ്ക് ഉണ്ടായിരുന്നു. അവരവരുടെ ജീവിത അനുഭവങ്ങൾ പറയുന്ന ഒരു ടാസ്ക്. ഒരാൾ ഇന്റർവ്യൂ ചെയ്യുന്നു, മറ്റൊരാൾ പറയുന്നു, അതായിരുന്നു ടാസ്ക്. ആ ടാസ്കിൽ നമ്മുടെ രതീഷ് അണ്ണൻ രതീഷ് അണ്ണനോട് കാര്യങ്ങൾ ചോദിച്ചതും എല്ലാം അൻസിബയായിരുന്നു. അപ്പോൾ രതീഷ് അണ്ണൻ പേഴ്സണലി രതീഷ് അണ്ണൻ്റെ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ പേഴ്സണലി പുള്ളി ഇമോഷണലായി വല്ലാതെ കരച്ചിലൊക്കെ വന്നു. അപ്പോൾ ഈ കരയാൻ നേരത്ത് ജാസ്മിനൊക്കെ പോയിട്ട് കരയണ്ട കരയണ്ട എന്നൊക്കെ പറയുന്നു. ഇതിനെല്ലാം ശേഷം അവിടെ ആ പരിപാടി കഴിഞ്ഞു. അതിനുശേഷം അവിടെ ക്യാമറ സ്പേസ് ഉണ്ടാക്കിയത്, ഇപ്പം ക്യാമറ സ്പേസ് ഉണ്ടാക്കുന്നത് അവിടെ കൂടുതലും രതീഷാണ്, രതീഷണ്ണനാണ്. അപ്പൊ ഈ ക്യാമറ സ്പേസ് ഉണ്ടാക്കിയത് രതീഷണ്ണനെ മനസ്സിലാക്കി രതീഷണ്ണനാണെന്ന് മനസ്സിലാക്കിയ റോക്കി എല്ലാവരോടും പോയിട്ട് അത് കള്ളക്കഥയാണ്, ഈ കഥ കള്ള ഉണ്ടാക്കി പറഞ്ഞതാണ് എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ചിലരത് അക്സെപ്റ്റ് ചെയ്തു, ചിലർ അക്സെപ്റ്റ് ചെയ്തില്ല, ചിലർ രണ്ട് സൈഡുമായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോഴും അവിടെ കണ്ടന്റ് ഉണ്ടാക്കിയതും അവിടെ മൊത്തവും ചർച്ചയും ഈ രതീഷ് എന്ന ആളിനെ ചുറ്റിപ്പറ്റിയാണ്. നമ്മൾ ഈ ഒന്നാമത്തെ ദിവസം മുതൽ ഈ ദിവസം വരെ എടുത്തു കഴിഞ്ഞാൽ ആ ആ ഹൗസിൽ ഏറ്റവും കൂടുതൽ ക്യാമറ സ്പേസും ഏറ്റവും കൂടുതൽ ചർച്ചയാകുന്നത് രതീഷ് എന്നൊരു പേര് മാത്രമാണ്. വേറൊന്നും കൊണ്ടല്ല, പുള്ളി ചൊറിഞ്ഞ് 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 എല്ലാവരോടും ചൊറിഞ്ഞ് ചൊറിഞ്ഞ് നിൽക്കും നിൽക്കുകയും ചെയ്യും. കണ്ടന്റുകൾ ആ കറക്റ്റായിട്ട് കൊടുക്കുകയും ചെയ്യും. പിന്നെ പുള്ളിക്കൊരു കുഴപ്പം എന്താ വെച്ചാൽ പുള്ളിയുടെ സൗണ്ട് ഓവർ സൗണ്ടാണ്. ആ സൗണ്ട് ഭയങ്കരമായിട്ട് കേൾക്കുന്നവർക്ക്, ചിലപ്പോൾ അവിടെ അകത്ത് നിൽക്കുന്നവർക്ക് കേൾക്കുമ്പോൾ ഇറിറ്റേഷൻ ഉണ്ടാവാം. ആ ഒരു സൗണ്ടാണ് പുള്ളിക്ക് പ്രശ്നമാവുന്നത്. ബാക്കി എല്ലാ കാര്യങ്ങളും ഓക്കെയാണ്. പുള്ളി ചൊറിയുന്നതും ഇതെല്ലാം കണ്ട് ഇവിടെ ചുമ്മാ ഇരിക്കണ്ട, എല്ലാവരും കണ്ടന്റ് കൊടുക്കട്ടെ എന്ന് പറഞ്ഞാണ് പുള്ളി ചൊറിയുന്നതെന്നാണ് പുള്ളി ഇന്നൊരു ഇതിൽ പറഞ്ഞത്. അപ്പൊ റോക്കിക്ക് ഇത് ഇഷ്ടപ്പെടുന്നില്ല. അതിനു മുമ്പ് സിജോയ്ക്കും റോക്കി ഇവിടെ ശക്തരായി കളിക്കുന്ന കുറച്ച് പേരിൽ കുറച്ച് പേരിൽ സിജോ, റോക്കി, രതീഷ് ഇവരൊക്കെ സ്ട്രോങ് കണ്ടസ്റ്റന്റ് ആണ്. രതീഷ് അവിടെ കണ്ടന്റ് ഉണ്ടാക്കുന്നു എന്ന് സിജോയ്ക്കും റോക്കിക്കും മനസ്സിലാക്കിയിട്ട് രാവിലെ മുതൽ സിജോയും റോക്കിയും ടാർഗറ്റ് ചെയ്തത് തന്നെ രതീഷ് അണ്ണനെയാണ്. ഈ രതീഷ് അണ്ണൻ രതീഷ് അണ്ണൻ വിട്ടുകൊടുക്കുമോ? രതീഷ് അണ്ണൻ അതിന്റെ ബാക്കി രതീഷ് അണ്ണന് സ്ട്രോങ് ആയിട്ട് ഇപ്പോൾ ഒരാൾ ഒരു എന്തെങ്കിലും പറയുവാണെങ്കിൽ തിരിച്ച് അതുപോലെ സ്ട്രോങ് ആയിട്ട് പറയാൻ കഴിവുള്ള ഒരു മത്സരാർത്ഥിയാണ് രതീഷ് അണ്ണൻ. ആ സൗണ്ട് മാത്രം കുറച്ച് ഓവറാണ്. അതിനുശേഷം സംഭവിക്കുന്നത്, എന്നിട്ട് റോക്കി പോയിട്ട് അവിടെ ഉള്ളവരോടെല്ലാം പറഞ്ഞ് മനസ്സ് രണ്ടാക്കി. ആ കഥയിൽ കഥ ഉണ്ടാക്കി പറഞ്ഞാണ് റിയൽ ക്യാരക്ടർ അല്ലെ, കുറച്ചൊക്കെ മിസ് ചെയ്തു അതിൻ്റെ അക അതിൻ്റെ ഇടയിലെന്നൊക്കെ എല്ലാവരും ചർച്ചയാക്കി കഴിഞ്ഞപ്പോൾ രതീഷ് തന്നെ അത് അവിടെ ഒരു അൻസിബയോട് പറയുന്നുണ്ട്, ഞാനിത് ഉണ്ടാക്കി പറയേണ്ട ആവശ്യമില്ല, ഞാൻ എൻ്റെ റിയൽ സ്റ്റോറിയാണ് പറഞ്ഞത്, പറയേണ്ടതൊക്കെ ഞാനിവിടെ പറഞ്ഞിട്ടുണ്ട്, പിന്നെ എനിക്ക് കള്ളത്തരം കാണിക്കേണ്ട ആവശ്യമില്ലെന്ന് രതീഷ് പറയുന്നുണ്ട്. അപ്പൊ രതീഷ് പറയുന്നത് നമുക്ക് വിശ്വസിക്കാൻ പറ്റൂ. കഴിഞ്ഞ സീസണിൽ നമ്മുടെ ഉഷുവിന്റെ കാര്യം, നമ്മുടെ അനിയൻ മിഥുൻ അനിയൻ മിഥുൻ പറഞ്ഞ കഥയൊക്കെ വെച്ച് നോക്കിയാൽ ഇതൊന്നുമല്ല. പക്ഷെ ഇത് കള്ളത്തരമാണെന്ന് തോന്നുന്നില്ല. പുള്ളി പുള്ളിയുടെ ജീവിത അനുഭവം പറഞ്ഞത്. അപ്പൊ അൻസിബയോട് പറയുമ്പോൾ അൻസിബയും പറഞ്ഞുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത് കാലഘട്ടങ്ങളിലൊക്കെ എങ്ങനെയാണ് ആൾക്കാർ ജീവിച്ചതെന്നും ഇത്രയും പൈസ വെച്ച് ഒരു കുടുംബം എങ്ങനെ കൊണ്ടുപോയെന്നുള്ളത് എനിക്ക് ചിന്തിക്കാൻ പറ്റും. ഞാൻ ആ ഒരു സിറ്റുവേഷൻ താണ്ടിയിട്ടുള്ളത് കൊണ്ട്, ഞാൻ കണ്ടിട്ടുള്ളത് കൊണ്ട് എന്ന് അൻസിബ പറയുന്നുണ്ട്. അപ്പോഴും റോക്കിക്ക് അവിടെ വേറൊന്നുമല്ല. പക്ഷെ റോക്കിയുടെ ടാർഗ റോക്കിയും റോക്കിയുടെ ടാർഗറ്റ് ഈ പറയുന്ന രതീഷണ്ണനാണ്. രതീഷ രതീഷിനെ എന്തുകൊണ്ടാണ് അവിടെ ടാർഗറ്റ് എന്ന് വെച്ചാൽ രതീഷ് അവിടെ കൃത്യമായി കണ്ടന്റ് കൊടുക്കുന്നുണ്ടെന്ന് റോക്കിക്ക് അറിയാം. പക്ഷെ സിജോ ഇതിൽ കുറച്ച് ബുദ്ധിയുള്ള ആളാണ്. പക്ഷെ റോക്കി അങ്ങനല്ല. റോക്കി നമ്മൾ കഴിഞ്ഞ സീസണിൽ കണ്ടേക്കുന്ന പോലെ വൈരാഗ്യം മനസ്സിൽ വെച്ചുകൊണ്ട് ഒരാളോട് മാത്രം ഒരു വൈരാഗ്യം ഉണ്ടെങ്കിൽ അത് മനസ്സിൽ വെച്ചുകൊണ്ട് പെരുമാറുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷെ സിജോ അതിൽ നിന്ന് കുറച്ച് വ്യത്യസ്തതയുണ്ട്. സിജോ അതിൽ ഈ പറഞ്ഞ കഥയിൽ സാറ്റിസ്ഫൈഡ് നൂറ് ശതമാനം ഇല്ലെങ്കിലും പക്ഷേ സിജോ പറയുന്നുണ്ട് ചിലപ്പോൾ അവരുടെ ജീവിതകഥയായിരിക്കാം, അങ്ങനെ സംഭവിച്ചിരിക്കാം എന്നൊക്കെ സിജോ പറയുന്നുണ്ട്. സിജോയ്ക്ക് അത് നിൽക്കാനറിയാം, അവിടെ പറഞ്ഞു നിൽക്കാനും ഓരോ ഓരോ സിറ്റുവേഷൻ അനുസരിച്ച് അത് മാനേജ് ചെയ്യാനും സിജോ സിജോയ്ക്ക് അറിയാം. സിജോ അങ്ങനെ മൈൻഡ് ഗെയിം കളിക്കുന്ന ആളാണ്. പക്ഷേ റോക്കി അങ്ങനല്ല. റോക്കി ഒരാളോടൊരു വൈരാഗ്യം ഉള്ളത് അത് പുറത്ത് ഈ പറഞ്ഞ പോലെ വൈരാഗ്യം പുറത്തേക്ക് കാണിക്കുകയും ബാക്കിയുള്ളവരെ കൊണ്ട് ബാക്കിയുള്ളവരെ കൊണ്ട് ആ ആളിനെ അറ്റാക്ക് ചെയ്യിക്കാനുള്ള പരിപാടികളും റോക്കി ചെയ്യുന്നുണ്ട്. പക്ഷെ റോക്കി ഇവിടെ ഭയങ്കരമായിട്ട് നെഗറ്റീവ് ആവുകയാണ്. അത് റോക്കി മനസ്സിലാകുന്നേ ഇല്ല. റോക്കി പറയുന്നത് വെളിയിലുള്ള ജനങ്ങൾ തീരുമാനിക്കട്ടെ, എല്ലാവരും ഇതെല്ലാം കണ്ടിട്ടല്ലയോ വന്നത്, എല്ലാവരും കാണട്ടെ. അപ്പൊ റോക്കി വിചാരിക്കുന്ന റോക്കി ചെയ്യുന്നതെല്ലാം ശരിയാണെന്നാണ്. പക്ഷെ റോക്കി റോക്കി സിജോയുടെ ഷാഡോ ആയിട്ടാണ് നടക്കുന്നത്. അപ്പോഴും സിജോ അവിടെ കളിക്കുന്നത് മൈൻഡ് ഗെയിമാണ്. പക്ഷെ റോക്കി ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഇടപെടുമ്പോൾ സിജോ അവിടുന്ന് നൈസായിട്ട് വലിയും. എന്നിട്ട് സിജോ സിജോ പറയുന്നുണ്ട് റോക്കിയോട്, നീ ഇങ്ങനെ അല്ല നീ ഇങ്ങനെ പറയുമ്പോൾ കുറച്ചുകൂടെ ഒക്കെ ഇതായിട്ട് പറയണം, ചിലപ്പോൾ സത്യമായിരിക്കാം എന്നൊക്കെ പറയുന്നുണ്ട്. എങ്കിലും സിജോയ്ക്ക് കാര്യങ്ങൾ അറിഞ്ഞ് നിൽക്കാൻ അറിയാം. പക്ഷെ റോക്കി അങ്ങനല്ല. റോക്കി ഒരു വൈരാഗ്യം വെച്ച് പെരുമാറുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അവിടെയുള്ള കൂടുതൽ പേരെയും അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റിക്കാൻ, അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്ന് പറഞ്ഞ് ബൂസ്റ്റ് ചെയ്ത് തെറ്റിക്കാൻ കഴിയുന്നുണ്ട് റോക്കിക്ക്. പക്ഷെ റോക്കി അതിനകത്ത് മൈനസ് ആവുന്നുണ്ട്, പല സ്റ്റേറ്റ്മെന്റിലും മൈനസ് വരുന്നുണ്ട് റോക്കിക്ക്. അപ്പൊ ഇന്ന് കണ്ടത് അതിനുശേഷം നടന്ന പ്രശ്നങ്ങളിൽ നിന്ന് എനിക്ക് മനസ്സിലാവുന്നത് രതീഷ് അവിടെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞ കഥ കൃത്യമാണ് എന്ന് പറയാം. കഴിഞ്ഞ പ്രാവശ്യം അനിയമിഥുനും ഇതൊക്കെ തന്നെയാണ് പറഞ്ഞത്. പക്ഷെ ഇത് ഒരു ലൈഫ് സ്റ്റോറി കറക്റ്റായിട്ട് പറഞ്ഞതായിട്ട് എനിക്കും ഫീൽ ചെയ്തു. ഇതിനകത്ത് എന്തെങ്കിലും വേറെ അഡീഷണൽ കേട്ടിട്ടുണ്ടോ എന്ന് നമുക്കറിയാൻ പറ്റില്ല. ഒരാൾ പറയുമ്പോൾ അല്ലേ ലൈഫ് സ്റ്റോറി അല്ലേ പറയുന്നത്. പക്ഷെ എന്നാലും ലൈഫ് സ്റ്റോറിയൊക്കെ ആയിരുന്നു. പുള്ളി ആ പുള്ളിയുടെ കഥ പുള്ളിയുടേതായ കഷ്ടപ്പാടുകൾ മാത്രമാണ് പറഞ്ഞത്. അപ്പൊ അത് പലരും അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട്, പലരും അക്സെപ്റ്റ് ചെയ്തിട്ടില്ല. ജാസ്മീന്റെ ജാസ്മീനാണ് പോയിട്ട് കരയാൻ നേരത്ത് ഒരു വിഷമം വന്ന സമയത്ത് ജാസ്മീനാണ് അടുത്ത് പോയിട്ട് ചേട്ടാ വിഷമിക്കണ്ട എന്ന് പറഞ്ഞ് കൈ ഇങ്ങനെ തടവുന്നത്. അതൊന്നും റോക്കിക്ക് ഇഷ്ടപ്പെട്ടില്ല. റോക്കി ചോദിക്കുന്നുണ്ട് ജാസ്മീനോട്, നീ എന്തിനാ അങ്ങനെ ചെയ്തു? അങ്ങനെ അങ്ങേര് പറഞ്ഞത് കള്ളക്കഥയാണ്, നീ അങ്ങനെ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല എന്ന് കൃത്യമായിട്ട് പറയുന്നു. നീ അങ്ങനെ ചെയ്യേണ്ട ആവശ്യമൊന്നും ഇല്ലായിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ജാസ്മീന്റെ മനസ്സ് രണ്ടായി. ജാസ്മീന് പിന്നെയും അവിടെ നിൽക്കണോ ഇവിടെ നിൽക്കണോ എന്നറിയാത്ത കൺഫ്യൂഷൻ. അപ്പൊ ജാസ്മീൻ പറയുന്നത് ഞാൻ എല്ലാം ഒന്നും വിശ്വസിച്ചിട്ടില്ലെന്ന്. അതിനുശേഷം ജാസ്മീൻ പോയി ജാസ്മീൻ പോയി പറയുന്നുണ്ട് ചേട്ടൻ പറഞ്ഞതെല്ലാം കള്ളക്കഥയാന്ന്. എന്താന്ന് വെച്ചാൽ അതിവിടെ റോക്കി കൊടുത്ത റോക്കി കൊടുത്ത ക്ലാസ്സിൽ ജാസ്മീൻ വീണു എന്നുള്ളതാണ്. ജാസ്മീൻ വീണു എന്നുള്ളത് കറക്റ്റ് കാര്യമാണ്. അപ്പൊ അവിടെ കളിക്കാൻ വന്ന ജാസ്മീനെ വരെ റോക്കി, അപ്പൊ ജാസ്മീന്റെ മനസ്സ് മാറ്റാൻ റോക്കി കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഓരോരുത്തരോടും പോയി റോക്കി ഇങ്ങനെ പറയുന്നുണ്ട്, അവരവരുടെ മനസ്സ് ഇങ്ങനെ മാറ്റിക്കൊണ്ടേയിരിക്കുന്നു. പക്ഷെ ഇവരാരും ചിന്തിക്കാത്തൊരു കാര്യം, ആ ഹൗസിൽ മൊത്തവും സംസാരം ഈ രതീഷ് എന്ന് പറഞ്ഞ പുള്ളിയാ. ഒരാളെ കുറിച്ച് മാത്രം ഒരു ഹൗസിൽ ചർച്ച ഉണ്ടാകുമ്പോൾ ആ ചർച്ച ചർച്ച വരുമ്പോഴേ ഓർക്കണ്ടേ, വെളിയിലേക്ക് പോകുന്നത് മൊത്തം ഈ പേരാണ് ഏറ്റവും കൂടുതൽ. അത് അപ്സര അവിടുന്ന് പറയുന്നുണ്ട്, റോക്കിയോട് പറയുന്നുണ്ട്, നമ്മൾ അങ്ങനെ അങ്ങനെ കുറിച്ച് സംസാരിക്കരുത്, ആ പുള്ളിയെക്കുറിച്ച് നമ്മൾ സംസാരിക്കരുത്, നമ്മൾ ആ പുള്ളിയുടെ പുള്ളിയുടെ പേര് കൂടുതൽ പറയുമ്പോൾ പുള്ളിക്ക് കൂടുതൽ അറ്റൻഷൻ കിട്ടുകയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട് നമ്മളിപ്പോഴും സംസാരിക്കുന്നത് പുള്ളിയെക്കുറിച്ചാണ് എന്ന് പറയുന്നുണ്ട്. അതിനുശേഷം അപ്സരയും കൂടെ ഉൾപ്പെടെയാണ് അവിടെ ചർച്ച നടത്തുന്നത് രതീഷിനെ കുറിച്ച്. അപ്പൊ രതീഷ് വലിയൊരു ബെസ്റ്റ് പ്ലെയർ പ്ലെയർ ആണ് എന്നല്ല ഞാൻ പറയുന്നത്. അവിടെ സംസാരം ഏറ്റവും കൂടുതൽ പേര് സംസാരിക്കുന്നത് രതീഷ് എന്ന പേരും കണ്ടന്റുകൾ ഉണ്ടാക്കി കൊടുക്കുന്നതും രതീഷാണ്. ക്യാമറ സ്പേസ് ഈ മൂന്ന് ഈ രണ്ട് ദിവസമായിട്ട് ക്യാമറ സ്പേസ് ഫുള്ള് രതീഷിനാണ് കിട്ടിയിരിക്കുന്നത്.